ശരിക്കും പറഞ്ഞാൽ തുച്ഛമായ ശമ്പളം, വേതനം തന്നെയാണ് ഈ ഒരു ബിസിനസ്സിലേക്ക് ഞങ്ങളെ വഴിതിരിച്ചു വിട്ടത്.
അതെ അതെ,
കൂലിപ്പണിക്ക് പോകുന്ന വ്യക്തിക്ക് കിട്ടുന്ന ദിവസക്കൂലിയുടെ പോലും അന്ന് പകുതി പോലും അന്ന് നമുക്കത് കിട്ടുന്നുണ്ടായിരുന്നില്ല.
പകുതി പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല എന്നുള്ള സത്യം.
അത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്.
മികച്ച പരിചരണം ആർക്ക് ആവശ്യമുണ്ടോ അവർ ഞങ്ങളെ സമീപിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ട് നമ്മൾ.
അതെ
കാരണം വെച്ചാൽ എൻ്റെ അച്ഛനെയും അമ്മേനെയും അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നല്ലൊരു പരിചരണമാണ് ഞങ്ങൾക്ക് കൊടുക്കേണ്ടത്. അങ്ങനെയുള്ളവർക്ക് ഞങ്ങളെ ധൈര്യമായിട്ട് സമീപിക്കാം.
ആക്ച്വലി ഞങ്ങളുടെ മൂലധനം എന്ന് പറയുന്നത് ഞങ്ങളുടെ അധ്വാനം തന്നെയായിരുന്നു.
അതെ,
ഞങ്ങൾക്ക് മുടക്കുമുതൽ മുടക്കാനായിട്ട് ഞങ്ങളെല്ലാം പൈസയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടക്കുമുതലില്ല.
ഒന്നുമില്ല കയ്യിൽ.
സ്വാഭാവികമായിട്ട് ഞങ്ങൾക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് ഞങ്ങളുടെ സ്കില്ലാണ്, ഏതായാലും ഞങ്ങളുടെ നേഴ്സിംഗ് പ്രൊഫഷൻ അതിൻ്റെ സ്കില്ലാണ് ഞങ്ങളുടെ കയ്യിൽ മുടക്ക് മുതലായിട്ടിരുന്നത്.
അതെ അതെ.
ആ സ്കില്ല് ഞങ്ങൾ എന്ത് ചെയ്തു, കൃത്യമായിട്ട് രോഗികളിലേക്ക് അത് ഇംപ്ലിമെൻറ്റ് ചെയ്തു.
ടേണിംഗ് പോയിന്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ വിദേശത്തേക്ക് പോകുന്നത് ഹോം കെയർ എന്ന പ്രൊഫഷൻ ചെയ്യാൻ വേണ്ടിയാണ്. പുറത്തു പോയില്ലെങ്കിലും കേരളത്തിൽ തന്നെ ഈ സംരംഭം സക്സസ് ആക്കാമെന്ന് കാണിച്ചു തന്ന രണ്ട് യുവാക്കളെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ആർഡൻ ഹോം ഹെൽത്ത് കെയർ എന്ന സ്ഥാപനത്തിൻ്റെ സാരഥികളായിട്ടുള്ള ടോണി ജോസഫും റിജേഷുമാണ് നമ്മുടെ കൂടെയുള്ളത്. അവരെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome to this program.
Thank you.
നമസ്കാരം.
Thank you.
Okay, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നിങ്ങൾ എവിടെയാണ് ജനിച്ചത്, എവിടെയാണ് വിദ്യാഭ്യാസം എല്ലാം ചെയ്തതെന്ന് റിജേഷ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഞാൻ ഇപ്പോൾ താമസിക്കുന്നത് തൃശ്ശൂരാണ്.
അതെ
തൃശ്ശൂർ ജില്ലയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ആമ്പല്ലൂർ ഭാഗത്തായിട്ടാണ് നമ്മുടെ സ്വദേശം എന്നുള്ളത്. ആക്ച്വലി ഞാൻ ജനിച്ചതും വളർന്നതെല്ലാം ആലുവയിൽ, എറണാകുളം ജില്ലയിലെ ആലുവ സ്ഥലത്ത്, ഈ ആലങ്ങാടെന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ ജനനം കാര്യങ്ങളെല്ലാം.
അതെ,
പഠിച്ചും വളർന്നതൊക്കെ അവിടെയായിരുന്നു. നേഴ്സിംഗ് പഠിച്ചതെല്ലാം കർണാടകയിലായിരുന്നു. നേഴ്സിംഗ് കംപ്ലീറ്റ് ആയി.
ഓക്കെ.
അതിനുശേഷം കേരളത്തിൽ വന്നു. കേരളത്തിലെ ഹോസ്പിറ്റലായിട്ടുള്ള മെഡിക്കൽ കോളേജായിട്ടുള്ള ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ 10 വർഷം അവിടുത്തെ ന്യൂറോ ഡിപ്പാർട്ട്മെൻറ്റിലെ സീനിയർ സ്റ്റാഫായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
10 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അതെ,
തീർച്ചയായിട്ടും 10 വർഷത്തെ എക്സ്പീരിയൻസ് എൻ്റെ ജീവിതത്തിൽ വലിയൊരു നിർണായകമായിട്ടുള്ളൊരു ഭാഗമായി ഇതിനകത്തുണ്ട് നമ്മുടെ ഒരു ബിസിനസ്സിൽ.
okay
അത് വലിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അതിൽ ഒരുപാട് ഒരുപാട് അഭിമാനം കൊള്ളുന്നൊരു വ്യക്തിയും കൂടിയാണ് ആ കാര്യത്തിൽ ഞാൻ.
ഓക്കെ. ടോണി?
എൻ്റെ വീട് കോട്ടയത്താണ്. കോട്ടയം സംക്രാന്തി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഞാൻ പഠിച്ചത് ഇവിടെയാണ്, ഷിമോഗ എന്ന് പറയുന്ന സ്ഥലത്താണ് പഠിച്ചത്, nursing പഠിച്ചത്.
Okay
നേഴ്സിംഗ് അതിനുശേഷം ഞാൻ ചെന്നൈയിൽ ഫോർട്ടീസ് ഹോസ്പിറ്റലിൽ 2 വർഷം നേഴ്സായിട്ട് വർക്ക് ചെയ്തു. അതിനുശേഷം Jubilee Mission Hospital Thrissur Jubilee Mission Medical കോളേജിൽ ഞാനൊരു 4 വർഷത്തോളം കാർഡിയാക് ഡിപ്പാർട്ട്മെൻറ്റിൽ സ്ക്രബ് നേഴ്സായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു 4 വർഷം. അങ്ങനെ മൊത്തം ഒരു 6 വർഷത്തോളം ഉള്ളൊരു നേഴ്സിംഗ് എക്സ്പീരിയൻസ് ഉള്ള നമുക്ക്.
ഓക്കെ, ഉണ്ട്. നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാനുള്ളൊരു സ്റ്റാർട്ടിങ് ഉണ്ടായത് എപ്പോഴാണ്?
ശരിക്കും പറഞ്ഞാൽ തുച്ഛമായ ശമ്പളം, വേതനം തന്നെയാണ് ഈ ഒരു ബിസിനസ്സിലേക്ക് ഞങ്ങളെ വഴിതിരിച്ചു വിട്ടത്.
അതെ അതെ,
കൂലിപ്പണിക്ക് പോകുന്ന വ്യക്തിക്ക് കിട്ടുന്ന ദിവസക്കൂലിയുടെ പോലും അന്ന് പകുതി പോലും അന്ന് നമുക്കത് കിട്ടുന്നുണ്ടായിരുന്നില്ല.
പകുതി പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല എന്നുള്ള സത്യം
അത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതുമാത്രമല്ല, നമ്മുടെ സാമ്പത്തികമായിട്ട് നമ്മുടെ കുടുംബം അത്രയ്ക്കും വലിയ ശേഷിയുള്ളൊരു കുടുംബമല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എക്സ്ട്രാ ഇൻകത്തിന് വേണ്ടിയായിരുന്നു ഞങ്ങൾ എന്ത് ചെയ്തത്, ഈ പറയുന്ന ആശയം ഒരു ബിസിനസ്സിലേക്ക് നമ്മൾ വരുന്നത് തന്നെ. ശരിക്കും പറഞ്ഞാൽ അന്ന് ഹോസ്പിറ്റലിൽ വരുന്ന പല രോഗികൾക്കും വീടുകളിൽ പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു ഫോളോ അപ്പ് കിട്ടുന്നുണ്ടായില്ലായിരുന്നു.
കിട്ടുന്നുണ്ടായിരുന്നു.
ഈ കാലഘട്ടത്തിൽ അത്യാവശ്യം മിക്ക ഹോസ്പിറ്റലും ചെയ്യുന്നുണ്ടെങ്കിലും തുടക്കത്തിലൊന്നും അങ്ങനെ നടക്കുന്നുണ്ടായില്ല. കാരണം ഒരു രോഗി വന്നു, ആ രോഗിക്ക് വീട്ടിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ അസുഖത്തെക്കുറിച്ച് വളരെ ഒരു വ്യാകുലത പൂർണ്ണമായി തീരുന്നതിന് മുന്നെയാണ് രോഗി വീട്ടിലേക്ക് പോകുന്നത്. ആ സമയത്ത് മിക്ക രോഗികൾക്ക് പല ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ
കൃത്യമായിട്ടുള്ള പരിചരണം ഹോസ്പിറ്റലിൽ പോയാലും കിട്ടണം.
കിട്ടണം. അങ്ങനത്തെ പല ആവശ്യങ്ങളും നമ്മൾ വിളിക്കാറുണ്ടായിരുന്നു. അങ്ങനെ പല ആവശ്യങ്ങളും നമ്മൾ പോയി അവർക്ക് ചെയ്തു കൊടുക്കുമ്പോൾ അന്ന് കിട്ടിയിരിക്കുന്ന ഒരു എക്സ്ട്രാ ഇൻകം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ദൈനംദിനം ജീവിതത്തിൽ വലിയൊരു ഭാഗമായി. ആ വരുമാനം എന്നുള്ളത് ഞങ്ങൾക്ക് ജീവിച്ച് മുന്നോട്ട് പോകാനായിട്ടും ഞങ്ങളുടെ ലോണുകൾ അടച്ചു തീർക്കാനൊക്കെ ആയിട്ട് വലിയൊരു കാര്യമായി തീർന്നു. അത്
ഷിഫ്റ്റ് ഡ്യൂട്ടിയുടെ സമയം വരുമ്പോഴാണെങ്കിലും ഞങ്ങളിപ്പം എനിക്കൊരു നൈറ്റ് ആണെന്നുണ്ടെങ്കിലും റിജേഷിന് അന്ന് പിന്നെ ഡേ ടൈം ഫ്രീ ആണെന്നുണ്ടെങ്കിൽ റിജേഷ് പോയിട്ട് ഡേയിൽ വർക്ക് ചെയ്യും. അതുപോലെ തന്നെ
അപ്പൊ ശരിക്കും നിങ്ങൾ സ്ഥാപനം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ അസോസിയേറ്റ് ചെയ്ത് അങ്ങനെ വർക്ക്.
അസോസിയേറ്റ് ഞങ്ങൾ ഓൾട്ടർനേറ്റ് ആയിട്ട് ഞങ്ങൾ വർക്കിംഗ് ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ,
പിന്നെ ഞങ്ങൾ ഒന്നിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ UNA എന്ന് പറയുന്ന നേഴ്സുമാരുടെ ഒരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു, യുണൈറ്റഡ് നേഴ്സസ് അസോസിയേഷൻ. അപ്പം അതിൻ്റെ ഭാരവാഹികളായിരുന്നു ഞങ്ങൾ. അതുപോലെ റിജേഷും ഞാനും.
അതെ
അപ്പം റിജേഷ് ഇടയ്ക്ക് ഇങ്ങനെ വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, നേഴ്സിംഗ്, അതായത് എക്സ്ട്രാ വർക്കുകൾ കാര്യങ്ങൾ. അപ്പം ഞാനും കൂടെ കൂടി, കാരണം റിജേഷ് പറഞ്ഞതുപോലെ അന്ന് നേഴ്സുമാർക്ക് സാലറി കുറവായിരുന്നു.
അതെ, ഓക്കെ,
അപ്പോൾ അതിലൊരു എക്സ്ട്രാ ഇൻകം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങൾ തുടങ്ങിയത്. അപ്പം ഞങ്ങൾക്ക് കുറേ ആവശ്യക്കാരേറി വന്നു. അതായത് ധാരാളം ആൾക്കാർക്ക് ഇതുപോലുള്ളൊരു കെയർ കൊടുക്കാനായിട്ട് വീടുകളിൽ തന്നെ നിന്നൊരു കെയറിന് വേണ്ടി ധാരാളം ആൾക്കാർ വന്നു.
തീർച്ചയായും.
ഒരു അവർക്ക് ആവശ്യങ്ങൾ വന്നു. അങ്ങനെ എന്തുകൊണ്ട് ഒരു നല്ലൊരു ബിസിനസ്സായിട്ട് ഇതിനെ ഒന്ന് കൺവേർട്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ആർഡൻ എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നത്.
സ്ഥാപനം. അതെ, ഇപ്പോൾ ഈ ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജോലി ചെയ്യുന്ന പോലെയല്ല ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് എങ്ങനെയായിരുന്നു? എത്രത്തോളം മൂലധനം ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്?
ആക്ച്വലി ഞങ്ങളുടെ മൂലധനം എന്ന് പറയുന്നത് ഞങ്ങളുടെ അധ്വാനം തന്നെയായിരുന്നു.
അതെ,
ഞങ്ങൾക്ക് മുടക്കുമുതൽ മുടക്കാനായിട്ട് ഞങ്ങളെല്ലാം പൈസയില്ല.
ഒന്നുമില്ല കയ്യിൽ.
അപ്പോൾ അതുകൊണ്ട് തന്നെ മുടക്കുമുതലില്ല. സ്വാഭാവികമായിട്ട് ഞങ്ങൾക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് ഞങ്ങളുടെ സ്കില്ലാണ്, ഏതായാലും ഞങ്ങളുടെ നേഴ്സിംഗ് പ്രൊഫഷൻ അതിൻ്റെ സ്കില്ലാണ് ഞങ്ങളുടെ കയ്യിൽ മുടക്കുമുതലായിട്ടിരുന്നത്.
അതെ അതെ
ആ സ്കില്ല് ഞങ്ങൾ എന്ത് ചെയ്തു, കൃത്യമായിട്ട് രോഗികളിലേക്ക് അത് ഇംപ്ലിമെൻറ്റ് ചെയ്തു. ആ ഒരു ഫണ്ട് വെച്ച് ചെറിയൊരു ഓഫീസ് ആദ്യം സ്റ്റാർട്ട് ചെയ്തു.
ഞങ്ങൾ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഫണ്ട് നമ്മളെടുത്ത് വെറുതെ ഉപയോഗിക്കാതെ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ ആവശ്യത്തിനൊരു സാലറി ആയിട്ട് ചെറിയൊരു എമൗണ്ട് ഞങ്ങൾ വെച്ചു.
അതെ. എന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്? എത്ര വർഷമായി ഇപ്പോൾ?
ഒരു 2012 ഈ സ്ഥാപനം ഞങ്ങൾക്കുണ്ട്. ശരിക്കും 2012 കൂടി ഞങ്ങൾ സ്ഥാപനം ചെയ്തു.
അതെ.
പക്ഷേ 2014 ആ ഒരു കാലഘട്ടത്തിൽ അവർക്ക് സ്ഥാപനം ഞങ്ങൾ രജിസ്റ്റർ ചെയ്തു.
അപ്പോൾ ആർഡൻ എന്തൊക്കെ സർവീസുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത് ശരിക്കും ഇപ്പോൾ?
ആർഡൻ ഹോം ഹെൽത്ത് കെയർ എന്ന് പറയുന്നത് നമുക്ക് സർവീസുകളുടെ മെയിൻ സർവീസ് എന്നുള്ളത് അഡ്വാൻസ്ഡ് നേഴ്സിംഗ് ഹോം കെയർ ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ICU at home അല്ലെങ്കിൽ ക്രിട്ടിക്കലായി കിടക്കുന്ന രോഗികൾ അല്ലെങ്കിൽ മെഡിക്കലി റിക്കവറി ആവേണ്ട പേഷ്യൻസിന് വീട്ടിൽ തന്നെ എല്ലാ ഫെസിലിറ്റീസ് അറേഞ്ച് ചെയ്തിട്ട് കൊടുക്കുന്ന മെഡിക്കൽ കെയർ, അത് നേഴ്സിംഗ് കെയർ.
അതെ. ഓക്കെ
പിന്നെ ഡോക്ടേഴ്സ് സർവീസ് കൊടുക്കുന്നുണ്ട്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് കൊടുക്കുന്ന സർവീസ്, ഫിസിയോതെറാപ്പി സർവീസുകൾ കൃത്യമായിട്ട് വീടുകളിലേക്ക് കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അതുപോലെ തന്നെ പ്രൊസീജിയേഴ്സ്, ചിലവർക്ക് ചിലപ്പോൾ ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ചെറിയ ചെറിയ സർവീസുകൾ, ചിലപ്പോൾ മെഡിസിൻസ് അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ ആ രീതിയിലുള്ള സർവീസുകൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ
പിന്നെ ഫാർമസി സർജിക്കൽസ് അതിൻ്റെ ഡെലിവറീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ആർഡൻ ഹോം ഹെൽത്ത് കെയറോട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വേറൊരു പ്രോഗ്രാം ആർഡൻ സ്പർശം എന്ന് പറയുന്ന പുതിയൊരു പ്രൊജക്റ്റ് ഞങ്ങൾ ഓൺ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഈ ആർഡൻ സ്പർശത്തിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുണ്ടെങ്കിൽ രോഗികൾ വീടുകളിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ വീടുകളിൽ മാത്രം കിടക്കുന്ന അല്ലെങ്കിൽ മക്കളാരും തൊട്ടടുത്തില്ലാത്ത സാഹചര്യങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ളവർക്ക് അവരുടെ കരുതലായി നിൽക്കുക. ഇപ്പം മേ ബി അവർക്കൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അപ്പം ഞങ്ങളുടെ തന്നെ ടീം എന്ത് ചെയ്യും, അവരെ ഹോസ്പിറ്റലിൽ അവരെ ഡോക്ടറെ കാണിക്കാനായിട്ടാണെങ്കിൽ ഞങ്ങൾ തന്നെ ബുക്ക് ചെയ്ത് ഞങ്ങൾ തന്നെ രോഗിനെ കൊണ്ടുപോയി പിക്ക് ചെയ്ത് ഡോക്ടറെ കാണിച്ച് അവർക്ക് വേണ്ട മരുന്നും മറ്റുള്ള ടെസ്റ്റുകളെല്ലാം ചെയ്ത് സേഫായിട്ട് വീട്ടിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നുണ്ട്.
അതെ,
അത് നമ്മൾ ഒരുപാട് ആൾക്കാർ ഞങ്ങൾ ആ റിക്വസ്റ്റിൽ ഇപ്പം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ നിലവിൽ ഓരോ ബ്രാഞ്ചുകളിൽ അത് കൃത്യമായിട്ടത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ആർഡൻ സ്പർശത്തിലൂടെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഔട്ടിംഗ് പ്രോഗ്രാം. ഇപ്പോൾ അറിയാലോ, 60 വയസ്സായ രോഗി അല്ലെങ്കിൽ വളരെ വയ്യാത്ത രോഗിയെ മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ വർഷകാലം മൊത്തം അവർ വീടിൻ്റെ ഉള്ളിൽ നാല് ചുമരുകൾക്കുള്ളിൽ അവസാനിപ്പിക്കണം. അവർക്കും ആഗ്രഹങ്ങളുണ്ട്, ഇഷ്ടങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്.
തീർച്ചയായും.
പ്രായമായി എന്ന് വിചാരിച്ച് അവരുടെ ആഗ്രഹവും ഇഷ്ടങ്ങളും ഒന്നും നഷ്ടപ്പെട്ടു പോരുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള രോഗികളാണെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഔട്ടിങ്ങിന് കൊണ്ടുപോകും. അത് തന്നെ ബീച്ചിലോ പാർക്കിലോ കൊണ്ടുപോയി ഒന്ന് ചില്ല് ചെയ്യും, ഞങ്ങളൊന്ന് അടിച്ചു പൊളിച്ചൊക്കെ വരും ഞങ്ങൾ.
അതെ,
ഓക്കെ, അങ്ങനെ ഒരു സന്തോഷം അവർ ഞങ്ങൾക്കിടയിൽ പങ്കുവയ്ക്കാനായിട്ടത് പറ്റിയിട്ടുണ്ട്.
അത് മാനസികമായിട്ട് അവരെ ഹാപ്പി ആക്കും നമ്മൾ
തീർച്ചയായും അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. അതിൽ അനുഭവം എന്ന് പറയാനായിരുന്നുണ്ടെങ്കിൽ എറണാകുളത്ത് ഇതുപോലുള്ളൊരു രോഗി വർഷങ്ങളായിട്ടൊരു വീടിൻ്റെ അകത്ത് കിടക്കുകയായിരുന്നു. ഞങ്ങളുടെ സർവീസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഹോം കെയർ സർവീസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടുകാരെല്ലാവരും കല്യാണത്തിന് പോയി. അപ്പോൾ ഞങ്ങളുടെ സ്റ്റാഫും മാത്രമേ അവിടെയുള്ളൂ.
ഉള്ളൂ.
അപ്പോൾ നമ്മുടെ സ്റ്റാഫ് അവിടെ ഉള്ളപ്പോൾ ആ രോഗി പറഞ്ഞു, എല്ലാവരും പോയി, ഞാൻ മാത്രം വീടിൻ്റെ അകത്ത്, എത്ര നാളായി ഈ ഒരു കല്യാണത്തിന് പോയി ആൾക്കാരെ കണ്ടിട്ട് എത്ര നാളായി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ സ്റ്റാഫ് എന്ത് ചെയ്തു, നേരെ നമ്മുടെ ഓഫീസിലേക്ക് വിളിച്ച് പറഞ്ഞു, നമ്മുടെ പിള്ളേർ ഇതൊന്നും നോക്കില്ല, നേരെ വണ്ടി എടുത്തു, അമ്മേനെ നേരെ പിക്ക് ചെയ്തു, വണ്ടി കയറ്റി കല്യാണം നടത്തുന്ന വീട്ടിലേക്ക്, അതായത് പള്ളിയിലായിരുന്നു, ആ പള്ളിയിലേക്ക് കൊണ്ടുപോയി. അമ്മ അടിപൊളിയായിട്ട് ഭക്ഷണം കഴിച്ചു, പെണ്ണിനെയും ചെക്കനെയും എല്ലാം കണ്ടു.
സന്തോഷമായി.
എല്ലാം കഴിഞ്ഞിട്ട്
എല്ലാ പേഷ്യൻസിനും അതിൻ്റെ ഒരു ഗാർഡിയൻ ഉണ്ടാവും. അപ്പോൾ ആ ഗാർഡിയനോട് നമ്മൾ വിളിച്ച് ചോദിച്ചു,
ഓ
പറഞ്ഞിട്ട്,
ഞങ്ങൾ പറഞ്ഞു ഇതുപോലെ നമുക്കൊന്ന് അമ്മ ഇങ്ങനെ ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്,
അതെ
പക്ഷെ അവരത് വിശ്വസിച്ചില്ല, ഞങ്ങളത്
അതെ
അതന്നെ ചെയ്യുമെന്ന്.
ചെയ്യുന്നുള്ളൊരു വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ അവർ വിചാരിച്ചെന്താണെന്ന് വെച്ചാൽ വീൽ ചെയറിൽ അമ്മേനെ എങ്ങനെ കൊണ്ടുവരും, പിന്നെ അതിൻ്റെ ഹാൻഡിലിങ്ങും ബാക്കിയുള്ള കാര്യങ്ങൾ അവർക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
അതെ, കൊണ്ടുവരും. വളരെ ബുദ്ധിമുട്ടാണ് അത്
ഞങ്ങൾ പറഞ്ഞു ടെൻഷൻ വേണ്ട, ഞങ്ങളത് അമ്മേനെ കൊണ്ടുവന്ന് അമ്മയുടെ ആഗ്രഹം സാധിപ്പിച്ച് അമ്മേനെ സേഫായിട്ട് നമുക്ക് വീട്ടിൽ എത്തിക്കാം എന്നുള്ളത്.
തിരിച്ചുകൊണ്ടുവരും.
അപ്പോൾ അവർ അവരുടെ ഭാഗത്തുനിന്ന് നമുക്കൊരു യെസ് എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അവർക്കും ഒരു താല്പര്യം ഉണ്ടായിരുന്നു അമ്മേനെ ഒന്ന് കൊണ്ടുവരണം, കാര്യങ്ങൾ ചെയ്യണമെന്ന്.
അതെ, തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞ് കൊണ്ട് ആക്കി കഴിയുമ്പോഴത്തേനും ആ അമ്മ ആ സൂപ്പർവൈസറെ വിളിച്ചിട്ട് ഒന്ന് ജസ്റ്റ് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞ്, എൻ്റെ മോനെ, എൻ്റെ ജീവിതത്തിൽ ഇതിലും വലിയൊരു അനുഭവം വേറെ ഇല്ല.
അതെ,
കാരണം ഞാൻ ഇനി എൻ്റെ ലൈഫിൽ വീടിന് വെളിയിൽ ഇറങ്ങാൻ പറ്റില്ല എന്ന് ഓർത്തോണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ.
പറ്റില്ല വിചാരിച്ചിരുന്നതാണ്.
പക്ഷെ നിങ്ങൾ എനിക്ക് ഈ തന്ന ഒരു ഗിഫ്റ്റാണ് എനിക്ക് ഏറ്റവും ജീവിതത്തിൽ മറക്കാൻ പറ്റത്തില്ല അതെന്ന് പറഞ്ഞാൽ ആ ഒരു അങ്ങനെയുള്ള കുറേ അനുഭവങ്ങൾ
അതൊരിക്കലും മറക്കാൻ പറ്റൂല ആർക്കും.
അത്
ഇല്ല,
അത്
നമുക്ക് വലിയൊരു മൊമെൻ്റായി മാറി.
പറ്റില്ല.
അതിലൂടെ ഞങ്ങളൊരു
അപ്പം അതിലൂടെ ഈ ഒരു സ്പർശ, ആർഡൻ സ്പർശം എന്ന് പറയുന്നത്
സ്പർശന ആശയം ഞങ്ങൾ കുറച്ചും കൂടി
അതെ.
അത് തന്നെ.
ഒന്ന് ഡെവലപ്പ് ചെയ്തു.
ഇപ്പോൾ ഒരു രണ്ട് ദിവസം മുമ്പ് ഒരു കോൾ വന്ന് ഒരു അമ്മ വിളിച്ചിട്ട് ചോദിച്ചു, എൻ്റെ ഭർത്താവ്, അതായത് മക്കളെല്ലാവരും വിദേശത്താണുള്ളത്, ഭർത്താവിനെ എനിക്കൊന്ന് ആശുപത്രി കൊണ്ടുപോകണം. അപ്പോൾ അയലോക്കത്തുള്ള ആളുടെ ടൈം നോക്കിയിട്ട് വേണം എനിക്കിപ്പോൾ കൊണ്ടുപോകാൻ, നിങ്ങൾക്ക് അങ്ങനെ ഒരു സർവീസ് ഉണ്ടോ എന്ന്.
കൊണ്ടുപോകാനായിട്ട്
ഞാൻ പറഞ്ഞു, അതിനമ്മ എന്താ കുഴപ്പം, ഞങ്ങൾക്കുണ്ട്, അമ്മ എപ്പോഴാണോ കൊണ്ടുപോകുന്നത് എന്നുള്ളത് ഞങ്ങളെ വിളിച്ചാൽ മതി.
വിളിച്ചാൽ മതി.
ഞങ്ങളുടെ സൂപ്പർവൈസേഴ്സ് വന്ന് അച്ഛനെ ആശുപത്രിയിൽ കൊണ്ടുപോയി അച്ഛന് ആവശ്യമായിട്ടുള്ള മെഡിസിനും കാര്യങ്ങളും എല്ലാം ചെയ്ത്, എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എവിടെ അറിയിക്കും, അമ്മേനെ അറിയിക്കും, മക്കളെയും ഞങ്ങൾ വിളിച്ചറിയിക്കും.
മെഡിസിനല്ല. അതെ
കാരണം ഈ പോകുന്ന ആൾ നേഴ്സ് തന്നെയാണ്, അവർക്കും കറക്റ്റ് കാര്യം അറിയാം.
അതെ, തീർച്ചയായും. അതെ, കൃത്യമായിട്ട് നമുക്ക് ഇൻഫോം ചെയ്യാൻ പറ്റും.
അതാണ് സർവീസ്, അതാണ് ആർഡൻ സ്പർശ്.
ശരിക്കും നിങ്ങൾ രണ്ടുപേരിൽ ആരംഭിച്ച് ഇപ്പോൾ 10 വർഷത്തിൻ്റെ ഈ സമയത്ത് ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര സ്റ്റാഫുണ്ട്, എവിടെയാണ് നിൽക്കുന്നത്?
ഈ 10 വർഷത്തിനുള്ളിൽ നമ്മുടെ ഒരു കമ്പനി ഏകദേശം ഒരു വർഷം മിനിമം ഞങ്ങളൊരു 10 കോടി രൂപയുടെയെങ്കിലും സർവീസുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ 10 കോടി രൂപേനേക്കാളും കൂടുതൽ ഒരുപാട് രോഗികൾക്ക് നമുക്ക് റിക്കവറിയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചെന്നുള്ളത് വലിയൊരു സന്തോഷം. ഏകദേശം ഏതാണ്ട് ഒരു 3000 രോഗികളോളം ഞങ്ങൾ ഏകദേശം കവർ ചെയ്ത് കഴിഞ്ഞു. ഇതിനോടകം തന്നെ കഴിഞ്ഞു.
ഇതിനോടകം തന്നെ
എത്രത്തോളം സ്റ്റാഫുകൾ
എറൗണ്ട് ഏകദേശം ഒരു 1000-ഓളം സ്റ്റാഫ്മാർ നമ്മുടെ കമ്പനിയിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അറൗണ്ട് ഇപ്പോൾ ഒരു 450 സ്റ്റാഫ്മാർ വർക്ക് ചെയ്യുന്നുണ്ട്. പല വർഷങ്ങൾ പല സമയത്ത് പല സ്റ്റാഫ്മാരും വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം അറൗണ്ട് 1000 1000-ലെങ്ങാണ്ട് കൂടുതൽ സ്റ്റാഫ്മാർ ഇവിടെ വന്നും പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
പ്രസൻ്റ്ലി വർക്ക് ചെയ്യുന്നത് 450ഓളം സ്റ്റാഫുമാർ നമ്മുടെ കമ്പനിയിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നത്?
അപ്പോൾ ഇതിൽ നമ്മുടെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കോർപ്പറേറ്റ് ഓഫീസ് വരുന്നത് തൃശ്ശൂരാണ് വരുന്നത്.
ഓക്കെ
നമുക്ക് 2 സോണലുണ്ട്, ഒന്ന് തൃശ്ശൂർ സോണലും കോട്ടയം സോണലും. അപ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ പിന്നെ സോണൽ മാനേജേഴ്സും അതുപോലെ തന്നെ തൃശ്ശൂർ കോർപ്പറേറ്റിലാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു പിന്നെ ഓപ്പറേഷൻ മാനേജേഴ്സ്, അങ്ങനെയുള്ള കുറേ ഒരു വിങ് ഉണ്ട് നമുക്ക്.
ഓക്കെ
അപ്പോൾ അവരൊക്കെയാണ് മെയിനായിട്ട് ഇത് സ്ട്രക്ചറൈസ്ഡ് ആയിട്ട് ചെയ്യുന്നത്.
ആളുകളുടെ കാഴ്ചപ്പാട് എന്താണ്? അതായത് നമുക്ക് വരുന്ന രോഗികളുടെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ അവരുടെ ഫാമിലി.
ഇതിൽ അന്ന് മുതൽ നമ്മുടെ സമൂഹത്തിലുള്ളത് ഹോം നേഴ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കുന്നത് അവർ വീട്ടുജോലിയും കൂടെ ചെയ്യണം, വീട്ടിലൊരു ജോലിക്കാരി എന്നുള്ളൊരു കൺസെപ്റ്റാണ് ഹോം നേഴ്സിംഗ് എന്നുള്ളൊരു. ആക്ച്വലി മാറ്റം വന്നിട്ടുണ്ട്.
ഇപ്പോഴും കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഉണ്ട് അതേപോലെ.
ഹോം നേഴ്സിംഗ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വേർഡിൽ തന്നെയുണ്ട് നേഴ്സിംഗ്.
അതെ,
നേഴ്സിംഗ് എന്ന് പറഞ്ഞാൽ ആ ഒരു രോഗി പരിചരണം എന്നുള്ളതാണ് ആ വേർഡിൻ്റെ അർത്ഥം.
തീർച്ചയായിട്ടും.
അപ്പം ആൾക്കാർ വിചാരിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ രോഗീനെ നോക്കാനാണ് ആ ഒരു വ്യക്തി വരുന്നത്. അപ്പം ആ രോഗീനെ നോക്കാൻ വരുന്ന വ്യക്തി ബാക്കിയുള്ള വർക്കുകളിലേക്ക് ഏർപ്പെടുമ്പോഴത്തേനും ഈ രോഗിക്ക് എങ്ങനെ വന്നാലും ഇൻഫെക്ഷൻസ് കാര്യങ്ങൾ വരാനായിട്ട് ഇടയുണ്ട്. ഒരു രോഗിയെ നോക്കുമ്പോൾ തന്നെ ആ രോഗിക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് ആ രോഗിക്ക് വേണ്ടുന്ന പരിചരണം കൊടുക്കുക എന്നുള്ളതാണ് ഒരു ഹോം കെയർ, അതായത് ഹോം ഹെൽത്ത് കെയർ നേഴ്സിൻ്റെ ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത്.
അതെ
അപ്പം അതിനെ വിദേശ രാജ്യങ്ങളിലെല്ലാം അതേ സ്റ്റാൻഡേർഡാണ് അവർ ചെയ്യുന്നത്.
അതെ
ഈ സ്റ്റാൻഡേർഡ് തന്നെ ഞങ്ങൾ ആദ്യം തന്നെ ഞങ്ങളൊക്കെ പഠിച്ച രജിസ്റ്റേർഡ് നേഴ്സുമാരാണ്.
അതെ
അപ്പോൾ ഈ രജിസ്റ്റേർഡ് നേഴ്സുമാർ വീടുകളിൽ പോകുന്നത് വീട്ടു ജോലി ചെയ്യാനോ കാര്യത്തിനു വേണ്ടിയല്ല, രോഗി പരിചരണത്തിന് വേണ്ടി.
അല്ല.
അപ്പം ഞങ്ങൾക്കറിയാം ഒരു രോഗീനെ ഏത് രീതിയിൽ ഡോക്ടർ പറയുന്ന അനുസരിച്ച് പരിചരിക്കണമെന്നുള്ളത്.
അതെ
അപ്പം ഞങ്ങളവിടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ട്രെയിൻഡ് ആയിട്ടുള്ള നേഴ്സുമാരെ ഞങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിച്ചു.
അതെ അതെ
അങ്ങനെ ഉൾപ്പെടുത്തി അന്ന് ഞങ്ങൾ രണ്ടുപേരും തുടങ്ങിയ അതേ സ്റ്റാൻഡേർഡ് ഇതുവരെ കൊണ്ടുവരാനായിട്ട് ഞങ്ങൾ മാക്സിമം രീതിയിൽ ശ്രമിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അതിനി കമ്പനി കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും.
ഒരു രോഗിക്ക് നേരത്തെ ടോണി പറഞ്ഞ പോലെ രോഗി കൃത്യമായിട്ടുള്ള ഒരു മെഡിക്കൽ കെയറാണ് കിട്ടുന്നത്.
അതെ
ഇപ്പോൾ ഹോം നേഴ്സ് സർവീസ് വേണ്ടവർക്ക് അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ സമീപിക്കാം.
അതെ
പക്ഷേ എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്രിട്ടിക്കലി ഒരു സർവീസ് വേണ്ട ഒരു രോഗിക്ക് ഒരു മെഡിക്കൽ കെയർ ആണ് അവരെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സമീപിക്കുക അവർക്ക്. കാരണം മെഡിക്കലിയാണ് ആ പേഷ്യനെ മാനേജ് ചെയ്യുന്നത്.
അതെ
ഇപ്പോൾ എക്സാമ്പിൾ, ഒരു രോഗി അസുഖം വന്നു കഴിഞ്ഞാൽ ആശുപത്രി പോകുന്നത് എന്തുകൊണ്ടാണ്?
അതെ അതെ
മെഡിക്കലി കിട്ടാൻ കൃത്യമായിട്ടുള്ള ഒരു പരിചരണം അല്ലെങ്കിൽ മെഡിക്കൽ കെയർ കിട്ടാനായിട്ട്.
അതെ
പക്ഷേ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു സംവിധാനം ഇല്ല.
അതെ തീർച്ചയായിട്ടും
കാരണം പിന്നെ വീട്ടുകാർ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഡോക്ടർ പറയുന്ന രീതിയിൽ നിർദ്ദേശങ്ങൾ ആ പറഞ്ഞ ഓർമ്മ വെച്ചും അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ വെച്ചിട്ടായിരിക്കും അവർ പല കാര്യങ്ങളും ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷേ അത് തന്നെ രോഗികളുടെ വീട്ടുകാർക്ക് അറിവില്ലായ്മ പല രോഗികളുടെയും ആരോഗ്യത്തിനെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. അറിവില്ലായ്മ എന്നുണ്ടെങ്കിൽ ഒരു കിടപ്പായ രോഗികളെ എങ്ങനെ ശുശ്രൂഷിക്കണം എന്നുള്ളത് കൃത്യമായി പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ ആ ഒരു പരിചരണം കൃത്യമായി വീട്ടുകാർക്ക് അറിയില്ല എന്നെങ്കിൽ ഇന്ന് രക്ഷപ്പെടേണ്ട രോഗി ചിലപ്പോൾ നാളെ മരണത്തിലേക്ക് അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അവിടെ അറിവില്ലാത്തത് കൊണ്ട് പലതും സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ ഒരു എന്തുകൊണ്ട് ട്രെയിൻഡ് ആയിട്ടുള്ളൊരു മെഡിക്കൽ ടീംസ് വീട്ടിലേക്ക് വന്ന് പേഷ്യൻസിന് വേണ്ട ഒരു മെഡിക്കലി പേഷ്യൻറ്റിനെ മോണിറ്റർ ചെയ്യാനും അതനുസരിച്ച് കൃത്യമായുള്ളൊരു പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ പേഷ്യൻ്റെ റിക്കവറി നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെ പെട്ടെന്ന് തന്നെ ആയിരിക്കും.
അതെ, പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു കേരളത്തിൽ അങ്ങനെ അധികം നിങ്ങളെപ്പോലെ സ്ഥാപനം ഇല്ലെന്ന് തോന്നുന്നു ശരിക്കും പറഞ്ഞു.
തന്നെ ബാക്കിലുണ്ട്. ഇല്ല ഇല്ല, കാരണം നമ്മളൊരു സ്റ്റാൻഡർഡൈസ് സ്ട്രക്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഒരു രോഗിക്ക് മികച്ച പരിചരണം ആർക്ക് ആവശ്യമുണ്ടോ അവർ ഞങ്ങളെ സമീപിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ട് നമ്മൾ.
അതെ അതെ
കാരണം വെച്ചാൽ എൻ്റെ അച്ഛനെയും അമ്മേനെയും അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നല്ലൊരു പരിചരണമാണ് ഞങ്ങൾക്ക് കൊടുക്കേണ്ടത്. അങ്ങനെയുള്ളവർക്ക് ഞങ്ങളെ ധൈര്യമായിട്ട് സമീപിക്കാം. കാരണം നമ്മൾ സാധാരണ ഒരു ഹോം നേഴ്സിംഗ് എന്നുള്ളൊരു <laughs> ലെവലല്ല, ഒരു ഹോം ഹെൽത്ത് കെയർ, രോഗി പരിചരണത്തിൻ്റെ മാക്സിമം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
അല്ല. ഓക്കെ.
അതിനുവേണ്ടി ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന വാക്ക് തന്നെ advanced nursing home care എന്നാണ്.
home care
ഓ, വെരി ഗുഡ്.
അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വീടുകളിൽ സെറ്റ് ചെയ്ത് കൊടുത്ത് എല്ലാവിധ ഒരു സുരക്ഷിതത്വം ഉറപ്പുവാക്കുന്ന രീതിയിലാണ്. കാരണം സുരക്ഷിതത്വം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു രോഗിയുടെ ബന്ധുക്കൾ നമ്മളെ ഏൽപ്പിച്ച് പോകുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പല രീതിയിലുള്ള ടെൻഷൻസ് ഉണ്ടാവും.
അതെ
കാരണം ഇവരെന്താണ് ചെയ്യുക, അല്ലെങ്കിൽ ഇവർ എൻ്റെ അച്ഛനെ ഏത് രീതിയിലാണ് കെയർ കൊടുക്കുക, ഇത് കൃത്യമായിട്ട് രോഗിയുടെ ബന്ധുക്കൾക്ക് വരെ അറിയുന്ന സംവിധാനം വരെ നമ്മുടെ കയ്യിലുണ്ട്.
അതെ. ഓ, അങ്ങനെ അത്രയും സൂപ്പർവൈസിങ് ഉണ്ട് നമ്മുടെ
നമ്മളെല്ലാത്തിനും ഡിജിറ്റലൈസ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്,
എപ്പോഴും.
സൂപ്പർവിഷൻ ഉണ്ടാവും, അഡ്മിൻ അതായത് HR system ഉണ്ട്, എല്ലാത്തിനും ഫിനാൻസ് അക്കൗണ്ട്സ് തന്നെ വളരെ നല്ല രീതിയിലാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. എൻ്റെ അച്ഛൻ്റെ വിവരങ്ങൾ എന്താണെന്ന് അറിയാൻ വിദേശത്തുള്ള മക്കൾക്ക് അവർക്ക് അവിടെ നിന്ന് തന്നെ, വിദേശത്ത് നിന്നുകൊണ്ട് തന്നെ അവർക്ക് എന്തറിയാൻ പറ്റും, കാര്യങ്ങൾ കാണാനും അറിയാനും നമ്മളോട് സംസാരിക്കാനും പറ്റും.
വീട്ടിലിരുന്ന് ചെയ്യാം, അതെ, കാര്യങ്ങൾ കാണാൻ പറ്റും.
കാരണം നേഴ്സിനോട് സംസാരിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ടീം ഹെഡായിട്ടുള്ള നേഴ്സിനോട് സംസാരിക്കാം, ഡോക്ടറോട് സംസാരിക്കാം, നേരെ
അത് കംപ്ലീറ്റ് മെഡിക്കൽ ഡീറ്റെയിൽസ് അതാത് സമയം അറിഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുന്ന സൗകര്യമാണ്.
അപ്ഡേറ്റഡ് ആണ്. അതിന് കൃത്യമായ ഡിജിറ്റൽ ഡോക്യുമെൻറ്റ്സ് അവൈലബിൾ ആണ് നമുക്ക് രോഗിക്ക് ഓരോ ഡോക്ടർമാരുണ്ട്.
ഓക്കെ.
ഡോക്ടറിന് അവരുടെ വീട്ടുകാർക്ക് വേണമെങ്കിൽ ഡോക്ടറോട് സംസാരിക്കാം, അവരുടെ ഫിസിയോതെറാപ്പി ടീമുണ്ട്.
അതെ
അങ്ങനെ പല സർവീസും, ഒരു നേഴ്സിംഗ് കെയർ മാത്രമല്ല, ഡോക്ടേഴ്സ് സർവീസ്, ഫിസിയോതെറാപ്പി, ലാബ് എല്ലാം, ഈവൻ അവർക്ക് വേണ്ട മരുന്നുകളടക്കം ബെഡ് സൈഡ് കിട്ടുന്ന രീതിയിലുള്ള സംവിധാനമാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അതെ
നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അത് സിംഗിൾ പ്ലാറ്റ്ഫോമിൽ ആശുപത്രിയിൽ കിടക്കുന്ന പകരം സെയിം കോൺസെപ്റ്റ് നേരെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. വീടൊരു ഹോസ്പിറ്റലായി കെയർ, അതാണ് ഉദ്ദേശിക്കുന്നത് നമ്മൾ.
അതെ, വെരി ഗുഡ്. ശരിക്കും ഒരു റൂം ഒരു ഹോസ്പിറ്റൽ ഒരു ICU ആയിട്ട് മാറുകയാണ് അവിടെ.
അത് തന്നെ കറക്റ്റായിട്ട്.
അതെ അതെ അതെ.
ഇപ്പോൾ 10 വർഷമായിട്ട് നമ്മൾ ഇപ്പോൾ തുടക്കത്തിൽ തുടങ്ങി ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ അനുഭവിച്ച പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ച ഒരുപാട് സ്ട്രഗ്ലിങ്സ് ഉണ്ട് അല്ലേ? അതുകൂടാതെ തന്നെ ഇതിൽ നിന്ന് കിട്ടിയ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഏറ്റവും മറക്കാൻ കഴിയാത്ത സന്തോഷകരമായിട്ടുള്ളൊരവസ്ഥ എന്താണ് ശരിക്കും?
സ്ട്രഗിളായിട്ടുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു സ്ട്രഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേരളത്തിലുള്ളവർക്ക് ഒരു വീടുകളിൽ രോഗി പരിചരണം എന്ന് പറയുമ്പോഴത്തേനും ഇപ്പോഴും ഒരു പഴയ കൺസെപ്റ്റാണുള്ളത്.
അതെ
ആൾക്കാർ വിചാരിക്കുന്നത് ഇതൊരു വീട്ടുജോലിക്ക് വേണ്ടി ആകുന്നൊരു കൺസെപ്റ്റാണ്.
അതെ,
പക്ഷേ ഇപ്പോഴും ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഈ 450ഓളം സ്റ്റാഫുമാരിൽ ഏറ്റവും കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നവർ GNM, BSc, ANM പഠിച്ചേക്കുന്ന സർട്ടിഫൈഡ് ആയിട്ടുള്ള സ്റ്റാഫുമാരാണ് ഏറ്റവും കൂടുതൽ ഞങ്ങളിവിടെ വർക്ക് ചെയ്യുന്നത്.
വന്നില്ല.
അവർ തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത്.
അത്രയും ക്വാളിഫിക്കേഷൻ ഉള്ളവർ വന്നിട്ട് വീട്ടു ജോലി എടുക്കൽ ഒരിക്കലും പോസിബിൾ അല്ല.
അത് തന്നെ. പക്ഷേ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർക്കുള്ള ഏറ്റവും ഉള്ളൊരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ, അതായത് ഹോം കെയർ എന്ന് ആലോചിക്കുമ്പോഴേ ആൾക്കാർ ജോലിയിലേക്ക് വരാനായിട്ട് മടിക്കുകയാണ്.
മടിക്കാണ്.
ആൾക്കാർ ഇതൊരു എന്താണ് വീട്ടുജോലിയാണോ എന്നുള്ളൊരിത്. പക്ഷേ വീടുകളിൽ കിടക്കുന്ന രോഗികൾക്ക് ആരും നോക്കാനില്ലാത്ത അല്ലെങ്കിൽ നല്ലൊരു പരിചരണം കിട്ടാത്തവർക്ക് ധാരാളം ആൾക്കാർക്ക് ജോലി സാധ്യത, അതായത് പരിചരണം കിട്ടാതെ ധാരാളം ആൾക്കാർ വീടുകളിലുണ്ട്.
അതെ അതെ
അവർക്ക് നല്ലൊരു കെയർ കിട്ടാനായിട്ട് ധാരാളം നേഴ്സുമാർ ആവശ്യമുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, നമ്മുടെ ഇതിൽ വർക്ക് ചെയ്യുന്ന ഞങ്ങളുടെ സ്ട്രെങ്ത് ആയിട്ടുള്ള ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഹോം ഹെൽത്ത് കെയർ വർക്ക് ചെയ്യുന്ന നേഴ്സുമാരുണ്ട്.
ഓക്കെ.
അവരൊക്കെ ഇപ്പോഴും അവരുടെ കുടുംബവും അവരുടെ സാമ്പത്തിക സ്ഥിതിയും അത്രയും ഹൈ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് ഒത്തിരി അഭിമാനമുള്ളൊരു കാര്യമാണ്. കൊറോണ കാലഘട്ടത്തിൽ പോലും ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു സ്റ്റാഫുമാരുടെ വീട് പോലും പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല.
പട്ടിണി കിടന്നിട്ട്.
അവർക്ക് എല്ലാവർക്കും ജോലി ഉണ്ടായിരുന്നു.
Very good.
ധാരാളം ആൾക്കാരെ ഞങ്ങൾ അവിടെ ഇവിടെ എല്ലാം പോയിട്ട് അവർക്ക് വേക്കൻസി വരുമ്പോഴത്തേനും അവർക്ക് ഞങ്ങളിലേക്ക് വരുമ്പോഴത്തേനും ഞങ്ങൾ ട്രാൻസ്പോർട്ടേഷനൊക്കെ കൊടുത്ത് ഞങ്ങൾ എത്തിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ ട്രെയിൻ ചെയ്യാനായിട്ടൊരു സെപ്പറേറ്റ് വിങ് ഉണ്ട്.
ഒരു HR സംവിധാനം വളരെ സ്ട്രോങ് ആണ് ഞങ്ങളുടെ. HR സംവിധാനത്തിൽ കൃത്യമായിട്ട് ഒരു സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്യുന്നത് മുതൽ അവരെ അലോക്കേറ്റ് ചെയ്യുന്ന വരെ എന്നുള്ള ഒരു കൃത്യമായിട്ടൊരു പ്രോട്ടോകോൾസ് ഞങ്ങൾക്കുണ്ട്. ഒരു സ്റ്റാഫ് ഒരു ജോലി ആവശ്യപ്പെട്ട് കഴിയുമ്പോൾ തന്നെ കൃത്യമായിട്ട് അവരുടെ ബയോഡാറ്റയാണ് ആദ്യം നമ്മൾ വെരിഫൈ ചെയ്യുക. ബയോഡാറ്റയും എക്സ്പീരിയൻസും വെരിഫൈ ചെയ്ത് അവർ they are qualified ആണെന്നുള്ളൊരു skill test ഉണ്ട്. സ്കിൽ ടെസ്റ്റിൽ നമ്മൾ നോക്കും. ആ സ്കിൽ ടെസ്റ്റിനകത്ത് ആ ഒരു സ്കോർ മേടിക്കുന്നവർ മാത്രമേ ഞങ്ങൾ എന്ത് ചെയ്യുള്ളൂ, ജോലിക്ക് കയറ്റത്തുള്ളൂ.
ഓക്കെ.
ബാക്കിയുള്ള നേരെ ഞങ്ങളുടെ എയിംസ് എന്ന് പറഞ്ഞിട്ടുള്ള ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് മാറ്റാം. എയിംസ് എന്ന് പറയും ഞങ്ങൾക്കൊരു Ardern Institute of Nursing Science എന്നൊരു സ്ഥാപനമുണ്ട്.
നിങ്ങൾ സ്വന്തമായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നുണ്ട് അപ്പം അതിന് വേണ്ടി മാത്രം
അതിനകത്ത് സ്കിൽഡ് കുറഞ്ഞിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഞങ്ങൾക്ക് അവരെ അവിടെ പോയി അവിടെ കയറി പഠിക്കാം. വളരെ സൗജന്യമായിട്ട് പഠിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ചിലർ ഫീസ് കൊടുത്ത് പഠിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഡയറക്റ്റ് ഹോസ്പിറ്റലിൽ തന്നെ ഞങ്ങൾക്ക് ട്രെയിനിങ് കൊടുത്തിട്ട് പ്രാക്ടിക്കൽ ട്രെയിനിങ് കഴിഞ്ഞ് അതിൽ നിന്ന് എലിജിബിൾ ആയവർ മാത്രമാണ് വീണ്ടും സ്കിൽ ടെസ്റ്റ് നടത്തി അതിൽ ഓക്കെ ആയ ആൾക്കാർ മാത്രമേ ചെയ്യുന്നത്. ഈ സ്കിൽ ടെസ്റ്റ് നടത്തുന്നത് നമ്മുടെ നേഴ്സിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സൂപ്പർവൈസേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ,
ആളുകളാണ്.
ആൾക്കാർ
കൃത്യമായിട്ട് മെഡിക്കൽ നോളജുള്ള ആൾക്കാരാണ് സ്കിൽ ടെസ്റ്റ് നടത്തുന്നത്. കാരണം ഇവരെല്ലാവരും രോഗികളെ പരിചരിക്കാൻ പോകുന്ന ആൾക്കാരാണ്.
അതെ
അറിവില്ലാത്തൊരു വ്യക്തികൾ രോഗികളെ പരിചരിക്കാൻ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും.
ആ നോളജബിളാണ്. കാരണം രോഗി എന്ന് പറയുന്നത് രോഗം വന്ന അവസ്ഥയിൽ നിന്ന് റിക്കവറി ആവണം. അതാണ് നമ്മുടെ മോട്ടോ എന്നുള്ളത്.
അതെ,
ആ മോട്ടോയ്ക്ക് സ്കില്ല് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ സ്കില്ല് അറിയുന്ന ആൾക്കാർ കൃത്യമായുള്ള പരിചരണം, അതിന് തന്നെ കൃത്യമായ പരിചരണ ശൈലികളുണ്ട്, കൃത്യമായിട്ട് എഴുതി തയ്യാറാക്കിയുള്ള കെയർ പ്ലാൻസ് ഉണ്ട്, ഡെയിലി കെയർ പ്ലാൻസ് ഉണ്ട്. അതനുസരിച്ചൊക്കെയാണ് അവർ വർക്ക് ചെയ്യുക. അപ്പോൾ HR വളരെ സ്ട്രോങ് ആണ്.
ഫോക്കസ് സ്ട്രോങ് ആണ്.
വെറുതെ ഒരാൾക്കാരെ നമ്മൾ പിടിച്ച് ജോലിക്ക് കയറ്റത്തില്ല.
അപ്പോൾ ഈ 10 വർഷത്തെ ജേർണിയിൽ സക്സസ്സിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇനിയും അടുത്ത ഫ്യൂച്ചർ പ്ലാൻ, ആർഡന്റെ അടുത്ത ഫ്യൂച്ചർ പ്ലാനുകൾ എന്തൊക്കെയാണ് ചെയ്തിരുന്നത്?
നമുക്കിപ്പോൾ നിലവിൽ 7 ബ്രാഞ്ചുണ്ട്. നമുക്ക് കാലിക്കറ്റ്, അതുപോലെ തന്നെ തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം, കോട്ടയം, തിരുവനന്തപുരം, പത്തനംതിട്ട, ഇത്രയും 7 ബ്രാഞ്ചസ് ഉണ്ട്.
ഓക്കെ
പിന്നെ ഒട്ടുമിക്ക പ്രമുഖ ഹോസ്പിറ്റലുമായിട്ട് നമുക്ക് ടൈപ്പ് ഉണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ ഒരു ഫ്യൂച്ചറായിട്ടുള്ള ഒരു കെയർ ഹോമിൻ്റെ ഒരു പ്ലാനാണ് ഞങ്ങൾക്കുള്ളത്. അതായത് ഓരോ ജില്ലയിലും അതിനനുസരിച്ചുള്ള കെയർ ഹോം സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് അടുത്തൊരു ഫ്യൂച്ചർ പ്ലാൻ. പിന്നെ ഉള്ളത് നമുക്ക് സർജിക്കൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. സർജിക്കൽ എക്യുപ്മെൻറ്റ്സ് റെൻറ്റിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെയിൽസും അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പം അത് നമ്മൾ എല്ലാ ജില്ലകളിലും അതിൻ്റെ ഒരു ഔട്ട്ലെറ്റ് ഇടുക എന്നുള്ളത് നമ്മുടെ ഒരു സ്വപ്നമാണ്, എന്ന് വെച്ചാൽ ഒരു ഫ്യൂച്ചർ പ്ലാനാണ്.
അതെ
അപ്പോൾ അതിൽ നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഏകദേശം 3 ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ ഞങ്ങൾ ഏറ്റവും റീസണബിൾ പ്രൈസിന് തന്നെയാണ് നമ്മുടെ പിന്നെ പേഷ്യൻസിന് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ അവിടെ ഉള്ളൊരു അത്രയും പ്രൈസ് കുറവ് വേറെ എവിടെ അവർക്ക് കിട്ടത്തില്ല. ആ രീതിയിൽ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഔട്ട്ലെറ്റ് എല്ലായിടത്തുനിന്നേക്കും വ്യാപിപ്പിക്കുക എന്നുള്ളതും, പിന്നെ റെൻ്റൽ, മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് റെൻ്റൽ കുറച്ചും കൂടെ ആക്റ്റീവ് ആക്കാനും നമ്മൾ നോക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു രോഗി അവർക്ക് ചിലപ്പോൾ ആ ഒരു കട്ടിൽ വേണ്ടത് അവരുടെ ആ കിടക്കുന്ന ഒരവസ്ഥയിൽ, അതായത് ഏകദേശം ഒരു 1-2 മാസത്തേക്കിനായിരിക്കും.
അതെ,
അതിനുവേണ്ടി ഹ്യൂജ് എമൗണ്ട് മുടക്കി ഒരു കട്ടിൽ മേടിക്കേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല.
ആവശ്യം വരുന്നില്ല.
നമ്മളത് അതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ആ 3 മാസത്തേക്കിന് അവർക്ക് ആ കട്ടിൽ ഉപയോഗിക്കാം.
വളരെ ചുരുങ്ങിയ ചിലവിൽ നമുക്ക് റെൻറ്റിന് കൊടുക്കുക,
അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ പിന്നെ അവർക്കത് ഒന്നും ചെയ്യാനായിട്ടില്ല, കാരണം ആൾക്കാർ മേടിക്കുന്ന ഏറ്റവും റേറ്റ് കുറവ്.
ഒന്നും ചെയ്യാൻ കഴിയില്ല. അതെ
അപ്പം അത് നമ്മുടെ നിന്ന് റെൻ്റ് എടുക്കുകയാണെങ്കിൽ 3 മാസം അവർക്ക് ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് തിരിച്ചു തരാം അവർക്ക്.
അതെ,
അപ്പം നിസ്സാര പൈസ മാത്രമേ ആവത്തുള്ളൂ.
നിസ്സാര പൈസയ്ക്ക് അവർ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും.
അതെ, അപ്പം കെയർ ഹോം കാര്യങ്ങളാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഒരു അടുത്തൊരു ഫ്യൂച്ചർ ഒരു ബിഗ് പ്രോജക്റ്റ് എന്ന് പറയാനായിട്ടുള്ളത്. അപ്പോൾ അത്
അതിനകത്ത് ഞങ്ങളിപ്പോൾ കെയർ ഹോംസിൽ ഞങ്ങളൊരു അത്യാവശ്യം വേണ്ട ഇൻവെസ്റ്റേഴ്സ്, അത്യാവശ്യം ആൾക്കാരൊക്കെ ഇപ്പോൾ തന്നെ ഞങ്ങൾ സമീപിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
കാരണം കേരളത്തിൽ 7 ജില്ലകളിലും പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കോൺസെപ്റ്റാണ്. കാരണം ഞങ്ങൾക്ക് അത്യാവശ്യം നെറ്റ്വർക്ക് ഉണ്ട്.
അതെ അതെ,
ഏറ്റവും അഭിമാനകരം എന്നുള്ളത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ലീഡിങ് നെറ്റ്വർക്കുള്ള ഒരു ഹോം ഹെൽത്ത് സ്ഥാപനം ഞങ്ങളുടേതാണ്.
ഓ very good.
Okay, കാരണം കഴിഞ്ഞൊരു 10 വർഷത്തിനുള്ളിൽ 7 ജില്ലകളിൽ ബ്രാഞ്ച് ചെയ്യാൻ പറ്റി.
അതെ,
പിന്നെ അത് മാത്രമല്ല ഈ പറഞ്ഞ കെയർ ഹോംസ് പോലുള്ള ഒരുപാട് റിക്വയർമെൻറ്റ്സ് നിൽക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ അതിലേക്ക് പല പല ഘട്ടം ഘട്ടം രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഒറ്റയടിക്ക്
അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുള്ള ആളുകൾക്ക് നിങ്ങളെ സമീപിക്കാം.
തീർച്ചയായിട്ടും നമ്മൾ സമീപിക്കാം, ഞങ്ങൾ അതിനെ നമ്മൾ welcome ചെയ്യണം.
സമീപിക്കാം.
കാരണം പല ഇൻവെസ്റ്റേഴ്സും ഇതിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അന്നൊന്നും ഇതിനെക്കുറിച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്തില്ല. കാരണം ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ഒരു വളർച്ചയിൽ എപ്പോൾ തുടങ്ങണമെന്നുള്ളത് വ്യക്തമായൊരു പ്ലാനിങ്ങോടുകൂടി ഞങ്ങളെല്ലാ കാര്യങ്ങളും ചെയ്യാറ്. എടുത്തിയാടി ഒരു കാര്യങ്ങളും ചെയ്യാറില്ല. എന്ന് എപ്പോൾ ചെയ്യണമെന്നുള്ളത് കൃത്യമായി പഠിച്ച് അതിൻ്റെ സാഹചര്യം അതിൻ്റെ ആവശ്യകതയും മനസ്സിലാക്കിയാണ് ഞങ്ങൾ അന്നും ഇന്നും ബിസിനസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിശ്വസിച്ച് വരുന്നവർക്ക് ഒരു കാരണവശാലും ഒരു ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവാൻ പോകുന്നില്ല, ഉണ്ടാവില്ല എന്നുള്ളത് ഞങ്ങളുടെ ഷുവാരിറ്റിയാണ്. അത് ഒരു കാര്യം എന്നുള്ളത്. ഫ്രാഞ്ചൈസി ആയിട്ട് താല്പര്യമുള്ളവർക്ക് അങ്ങനെ പ്ലാൻ ചെയ്യാം. അതൊക്കെ നമ്മൾ സമീപിക്കും. നമുക്ക് നല്ല രീതിയിൽ വിശ്വസിച്ച് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ് ടീം എന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യത്തോട് കൊടുക്കാം.
അതെ,
കാരണം നമ്മുടെ പേരും മോശമാവരുതല്ലോ.
ചെയ്യാൻ പറ്റും.
കാരണം കഴിഞ്ഞ 10 വർഷത്തെ ഞങ്ങളുടെ അധ്വാനമാണ് അത് വരുന്നവർക്ക് എല്ലാവർക്കും കൊടുക്കാനുള്ളതല്ല.
അതെ, തീർച്ചയായിട്ടും. അതെ, നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും, അല്ലെങ്കിൽ എപ്പോഴും ഇത് വളരെ ബിസി ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് സമയം കിട്ടാത്തൊരു പ്രൊഫഷനാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇതിൽ നമുക്ക് ഫാമിലി മാനും കൂടിയാണ് നമ്മൾ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഫാമിലിയിലെ സപ്പോർട്ടും അവരുടെ ആ ഒരു ഈ ബിസിനസ് കൊണ്ടുപോകാനായിട്ടുള്ള അവരുടെയൊക്കെ സഹകരണം എങ്ങനെയാണ്?
പൂർണ്ണമായിട്ട് നല്ലൊരു സഹകരണം തന്നെയാണ് കുടുംബത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ വ്യക്തിപരമായി നോക്കുകയാണെങ്കിൽ ഞാനും എൻ്റെ വൈഫും കുട്ടികളാണ് വീട്ടിൽ താമസിക്കുന്നത്. തൃശ്ശൂർ ഞങ്ങൾ ഒറ്റയ്ക്കാണ്. അറിയാമല്ലോ, ഒരു ഭാര്യയ്ക്ക് ഭർത്താവ് എന്ന് പറയുന്ന അതിൻ്റെ ഈ ഒരു കാലഘട്ടത്തിൽ അവരുടെ അവരുടെ അഭിപ്രായം എന്ന് പറയുന്നത് ഈ ഒരു കുട്ടികളുടെ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യണം.
അതെ
എന്നെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ കാര്യത്തിൽ അവരുടെ പഠനത്തിലൊന്നും എനിക്ക് ശ്രദ്ധിക്കേണ്ട വല്ല കാര്യമൊന്നുമില്ല. വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ സമയം ഞാൻ രാവിലെ ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കയറി വരുന്നതല്ല വൈകിട്ടാണ്. ഒരു എങ്ങനെ വന്നാലും ഒരു 9 മണി 10 മണിയൊക്കെയാവും.
അതെ
പക്ഷേ അതിന് പ്രത്യേകിച്ച് പരിഭവങ്ങളൊന്നുമില്ല. കാരണം അവർക്കറിയാം ഞാൻ പുറത്ത് പോയാലാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നവർക്കറിയാം.
അതെ, കുടുംബത്തിന് വേണ്ടി തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്നത്.
പക്ഷെ നല്ല സപ്പോർട്ടാണ് കിട്ടുന്നത്. അവർ നല്ല സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഒരു പക്ഷേ എനിക്ക് ഈ സർവീസ് മേഖലയിലൊന്നും ഇത്രയും ടൈം സ്പെൻഡ് ചെയ്ത് രോഗികൾക്ക് അത് കൊടുക്കാൻ സാധിക്കില്ല. നല്ല സപ്പോർട്ട് തന്നെയാണ് ഫാമിലിയിലെ. ചെറിയ പരാതികൾ, ചെറിയ ആൾ ഫാർമസിസ്റ്റാണ്, മെഡിക്കൽ ഫീൽഡ് തന്നെയാണ്.
വൈഫ് എന്താണ് ചെയ്യുന്നത്? ഓക്കെ, മെഡിക്കൽ ഫീൽഡ് തന്നെയാണ്.
അപ്പോൾ ആളുടെ പേര് പ്രസീത എന്നാണ്.
അപ്പം പിന്നെ അറിയാൻ പറ്റുമല്ലോ കാര്യം.
അപ്പോൾ ആൾക്ക് അറിയാം.
ഓക്കെ,
അപ്പോൾ എനിക്ക് ഏറ്റവും ഉണ്ടെങ്കിൽ എൻ്റെ കുട്ടികളുടെ കാര്യങ്ങളും ഈ പഠനം ബാക്കി എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ ആൾ ഹാൻഡിൽ ചെയ്യുന്നത്.
ടോണി
എന്നെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിൻ്റെ സപ്പോർട്ട് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇത്രത്തോളം വളരാനായിട്ട് സാധിക്കത്തില്ല.
സാധിക്കില്ല.
ഇപ്പോൾ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ റിസൈൻ ചെയ്ത ആ ഒരു സമയത്ത്, റിസൈൻ ചെയ്ത് ഇപ്പം ഞാനാണെങ്കിലും റിജേഷ് ആണെങ്കിലും റിസൈൻ ചെയ്ത് ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങിയ സമയത്തും നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് വീട്ടുകാരാണ്.
അതെ
കാരണം ആൾക്കാർ വിചാരിക്കുന്നത് നേഴ്സിംഗ് പഠിച്ച് വിദേശത്തേക്ക് പോകണം എന്നുള്ള ഒരു കൺസെപ്റ്റാണ്.
അതെ, തീർച്ചയായിട്ടും
അപ്പം ഞങ്ങളുടെ ആ ഒരു ഞങ്ങളിൽ അവരർപ്പിച്ചേക്കുന്ന ഒരു വിശ്വാസമാണ് ഏറ്റവും കൂടുതൽ.
വിശ്വാസം.
അപ്പം എൻ്റെ വൈഫാണെങ്കിൽ പോലും അതിൽ ഒരു ഇത് പറഞ്ഞില്ല. വൈഫിൻ്റെ പേര് റിൻസി എന്നാണ്. അവളും ബിസിനസ് തന്നെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അവളൊരു കരിയർ ഗൈഡൻസിൻ്റെ ഒരു ഇത് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അവളും ബിസിനസ് തന്നെ ചെയ്യുന്നൊരു വ്യക്തി, അവളും നേഴ്സ് തന്നെയാണ്.
ഓക്കെ, അതെ,
ഓക്കെ. അപ്പം പിന്നെ കുട്ടി ഒരു മോളാണുള്ളത്, ഇസ എന്നാണ് പേര്. പിന്നെ പപ്പ, മമ്മി, അനിയത്തി, അങ്ങനെ ഒരു പിന്നെ അനിയത്തിയുടെ ഹസ്ബൻഡ്, അങ്ങനെയുള്ളൊരു ഫാമിലി.
അങ്ങനെയാണ് പോകുന്നത്.
അപ്പം അവരുടെ പൂർണ്ണ സപ്പോർട്ടാണ് എനിക്ക് ഇപ്പം എൻ്റെ ബലം. അതുപോലെ തന്നെ റിജേഷൻ, ഞങ്ങളുടെ ഫാമിലിയുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ.
വെരി ഗുഡ്, ഏറ്റവും വലിയ ബലം.
കാരണം ഫാമിലിയായിട്ട് നല്ലൊരു അടുപ്പമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലൊരു അടുപ്പമാണ്.
അതെ
അപ്പോൾ അവരുടെ ബലമാണ്, അവർ ഞങ്ങൾക്ക് തരുന്ന ബലമാണ് ഞങ്ങളുടെ ബലം. അതേ പറയാൻ പറ്റൂ.
അതെ, സത്യം, തീർച്ചയായിട്ടും.
അതന്നെ തന്നെ തീർച്ചയായിട്ടും അത് തന്നെയാണ്.
Correct.
ഒരു തൊഴിലിലുപരി അല്ലെങ്കിൽ ഒരു ബിസിനസ്സിലുപരി ലക്ഷക്കണക്കിന് ആളുകളെ സഹായിക്കാൻ കിട്ടാന്ന് പറഞ്ഞ ജീവിതത്തിൽ കിട്ടുന്നൊരു പുണ്യമാണ്. അത് ഇവർ വ്യക്തമായിട്ട് ചെയ്യുന്നുണ്ട്. ഇവർക്ക് ഇനിയും ആയിരക്കണക്കിന് ആളുകളെ, ലക്ഷക്കണക്കിന് ആളുകളെ സഹായിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും വിലയേറിയ അനുഭവങ്ങൾ നമ്മളുമായിട്ട് പങ്കുവെച്ച ടോണിക്കും റിജേഷിനും ഹൃദയം നിറഞ്ഞ നന്ദി പറയുകയാണ്. Thank you very much.
Thank you. Thank you.